കഴിഞ്ഞ 89 ദിവസമായി സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്യുന്ന ആശമാർ ഇന്ന് 89-ാമത്തെ ദിവസമാണ്. ഈ ദിവസം ഇപ്പോൾ അവർ എൻഎച്ച്എം ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയാണ്. അവരുടെ ശമ്പള കുടിശ്ശിക, വേതന കുടിശ്ശിക നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നിലവിൽ അവർ എൻഎച്ച്എം ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നത്. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലെ വേതന കുടിശ്ശികയാണ് ഇപ്പോൾ അവർക്ക് ലഭിക്കാനുള്ളത്. മാർച്ച് മാസത്തിലെ ഓണറേറിയം ലഭിക്കാനുണ്ട്, അതായത് ഇൻസെന്റീവ് ലഭിച്ചിട്ടുണ്ട്. ഏപ്രിൽ മാസത്തിലെ ഓണറേറിയവും ഇൻസെന്റീവും ലഭിക്കാനുണ്ട്. പല ആളുകൾക്കും, ഈ സമരം ചെയ്യുന്ന പല ആളുകൾക്കും ഫെബ്രുവരി മാസത്തെ ശമ്പളം ലഭിച്ചിട്ടില്ല എന്ന് മാഷമാർ പറയുന്നുണ്ട്. ഇവർ ഫെബ്രുവരി 10-ാം തീയതി മുതലാണ് സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ആരംഭിച്ചത്. ആ 9 ദിവസത്തെ ശമ്പളം പല ആളുകൾക്കും ഇതുവരെയും ലഭിച്ചിട്ടില്ല. ഇതെല്ലാം നൽകണം, എത്രയും പെട്ടെന്ന് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഇവര് മാർച്ച് നടത്തുന്നത്. ഇവർ പറയുന്ന ഒരു കാര്യം, ഈ സമരം തുടങ്ങിയതിന് പിന്നാലെ, സമരം തുടങ്ങിയ ദിവസം ഫെബ്രുവരി 10-ന് സമരം തുടങ്ങിയ സമയത്ത് ഇവർക്ക് 3 മാസത്തെ കുടിശ്ശികയായിരുന്നു ലഭിക്കാനുണ്ടായിരുന്നത്. നവംബർ, ഡിസംബർ, ജനുവരി മാസത്തിലെ കുടിശ്ശിക ലഭിക്കാനുണ്ടായിരുന്നു. പക്ഷേ സമരം തുടങ്ങി കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ ആ തുക മുഴുവനായും നൽകി തീർക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം മന്ത്രിതലത്തിൽ നടത്തിയ ചർച്ചയിൽ എല്ലാ മാസവും കൃത്യമായി 5-ാം തീയതി തന്നെ ശമ്പളം നൽകും, അധിക ഭാരം ഒഴിവാക്കും, ഈ ഓണറേറിയത്തിന്മേൽ വെച്ചിരിക്കുന്ന മാനദണ്ഡങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും എടുത്തു കളയുന്ന കാര്യമൊക്കെ തന്നെ മന്ത്രി ഉറപ്പ് നൽകിയിരുന്നതാണ്. പക്ഷെ ആ ഉറപ്പാണ് ഇപ്പോൾ പാഴായിരിക്കുന്നത്. ഇപ്പോൾ 2 മാസത്തെ കുടിശ്ശികയാണ് ഇവർക്ക് ലഭിക്കാനുള്ളത്. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇവർ എൻഎച്ച്എം ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നത്. മാത്രവുമല്ല, എൻഎച്ച്എം ഓഫീസിലെത്തി മന്ത്രിയുടെ കോലം കത്തിക്കുമെന്നും പറയുന്നുണ്ട്. മന്ത്രിയുടെ കോലവും ഏന്തിക്കൊണ്ടാണ് ഇപ്പോൾ ആശമാർ എൻഎച്ച്എം ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നത്. ഇവരുടെ സമരത്തിന്റെ 4-ാം ഘട്ടമെന്നോണം രാപ്പകൽ സമരയാത്ര മെയ് 5-ാം തീയതിയാണ് കാസർഗോഡ് നിന്ന് ആരംഭിച്ചത്. അതിപ്പോൾ കണ്ണൂർ ജില്ലയിൽ എത്തിയിരിക്കുകയാണ്. ഇന്നിപ്പോൾ രാപ്പകൽ സമരയാത്രയുടെ 5-ാമത്തെ ദിവസമാണ്. ഈ 125-ാമത്തെ ദിവസം, സമരത്തിന്റെ 125-ാം ദിവസം, അത് ജൂൺ 17-ാം തീയതി അത് Thiruvananthapuram ത്ത് എത്തുന്ന തരത്തിൽ, Thiruvananthapuram ത്ത് സമാപിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഈ ഒരു സമരയാത്ര തന്നെ നടന്നു വരുന്നത്. നമുക്ക് ആശമാരോട് തന്നെ ഒന്ന് ചോദിക്കാം. വാക്കെല്ലാം പാഴായിരിക്കുകയാണല്ലേ വീണ്ടും മന്ത്രിയുടെ ഉറപ്പ്?
അതെ, തീർച്ചയായിട്ടും നമ്മൾ പലതവണ ചർച്ച നടത്തി അത് കുടിശ്ശിക ഇല്ലാതെ നൽകുമെന്ന് പറഞ്ഞു. പക്ഷേ ഇതുവരെ ആയിട്ടില്ല. ഇപ്പോൾ തന്നെ മാർച്ച് ഏപ്രിൽ മാസത്തെ കുടിശ്ശികയാണ്. അത് കൂടാതെ ഫെബ്രുവരി മാസത്തെ ഏതാണ്ട് 15 ദിവസത്തോളം ആളുകൾ ജോലി ചെയ്ത പൈസ ഇതുവരെ നൽകിയിട്ടില്ല. ഇതും ഞങ്ങൾ ചർച്ചയിൽ ഉന്നയിച്ചതാണ്. അതും തരാൻ തയ്യാറായിട്ടില്ല. ഇപ്പോൾ ഈ സമരം പ്രഖ്യാപിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ ധനവകുപ്പ് സാമ്പത്തികം പാസ്സാക്കിയെന്ന് പറയുന്നു. പക്ഷേ ഇനി 100 കടമ്പകൾ കടന്ന് അത് ആശമാരുടെ അക്കൗണ്ടിൽ വരണമെങ്കിൽ ഇനിയും ആഴ്ചകളെടുക്കും.
ഈ 160 കോടി രൂപ പാസ്സാക്കിയിട്ടുണ്ട് എന്നാണ് ധനകാര്യ വകുപ്പിൽ തിരക്കുമ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇത് NHMന്റെ ഭാഗത്തുനിന്ന് വന്ന ഏതെങ്കിലും തരത്തിലുള്ള പിഴവായിരിക്കുമോ പിന്നെ ഈ പൈസ കയ്യിൽ കിട്ടാതെ പോയത്?
ഇത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുള്ള ഒരു വലിയ പിഴവാണിത്. ഇത് ഞങ്ങളെ സംബന്ധിച്ച് NHMൻ്റെ അല്ലെങ്കിൽ സർക്കാരിന് വേണ്ടി പണിയെടുക്കുന്ന ആളുകൾക്ക് ഇവ ഇരു കൂട്ടർക്കും ഉത്തരവാദിത്വമുണ്ട്. NHMനുമുണ്ട് ഉത്തരവാദിത്വം, സർക്കാരിനുമുണ്ട്. അപ്പോൾ ആരോഗ്യവകുപ്പും NHും വളരെ സംയുക്തമായി നിന്നുകൊണ്ട് വേണം ഇത് പരിഗണിക്കാൻ. ഞങ്ങളിത് എത്ര കാലമായിട്ട് പറയുന്നു. നാളെ ആകുമ്പോൾ സമരം ആരംഭിച്ചിട്ട് 3 മാസം പിന്നിടുകയാണ്. ഈ സമരമുഖത്തിരിക്കുമ്പോൾ പോലും ഈ കുടിശ്ശിക പണി ചെയ്തതിൻ്റെ കൂലി എന്തുകൊണ്ട് ഇവർ കൂലി കൊടുക്കുന്നില്ല? കൂലി വർധനവാണ് ഞങ്ങൾ ആവശ്യപ്പെട്ട് സമരം ചെയ്യുന്നത്. അപ്പം നിലവിലുള്ള കൂലി പോലും കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ അങ്ങേയറ്റം ധാർഷ്ട്യമാണത്. ഞങ്ങൾ കൂലി കൊടുക്കാതെ പണിയെടുപ്പിക്കാൻ ഞങ്ങൾക്കറിയാം എന്ന് പറയുന്നതിന് തുല്യം തന്നെയാണ്. അത് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല.
ആശമാർക്ക് പറയാനുള്ളത് ഇത് തന്നെയാണ്. 3 മാസം, നാളെ ഇപ്പോൾ 90 ദിവസം തികയുകയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാപ്രവർത്തകർ കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സമരം തുടങ്ങിയിട്ട്. ഈ 90 ദിവസത്തെ സമരത്തിൽ ഇരിക്കുമ്പോൾ പോലും ഈ കൂലി വർദ്ധിപ്പിക്കണം അല്ലെങ്കിൽ വേതനം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവർ സമരം ചെയ്യുന്നത്. പക്ഷേ ആ ഒരു ഘട്ടത്തിൽ ഉള്ള 7000 രൂപയും ഇൻസെന്റീവും പോലും കൊടുക്കുന്നില്ല എന്ന് പറയുന്നത് ഒരുതരം ധാർഷ്ട്യമാണ്. അത് അവസാനിപ്പിച്ചുകൊണ്ട് എത്രയും വേഗം കുടിശ്ശിക തുക നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവരിപ്പോൾ NHM ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നത്. വരും ദിവസങ്ങളിൽ ഈ സമരം കൂടുതൽ ശക്തമായി തന്നെ മുന്നോട്ട് പോകുമെന്നും ആശാപ്രവർത്തകർ പറയുന്നുണ്ട്. ക്യാമറ പേഴ്സൺ രാജീവ് രാജേന്ദ്രനൊപ്പം സ്മാന്തന സാജു, MediaOne, Thiruvananthapuram.